നന്നായിട്ട് ചെയ്യുന്ന പാചകമാണെങ്കിലും അമ്മമാര് നിൽക്കുമ്പോൾ ചെയ്താൽ നമുക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ. മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ നന്നായിട്ട് മടക്കി വെക്കുന്ന തുണിയാണ് അമ്മ അപ്പുറത്തേക്ക് നിൽക്കുന്നത്, നമുക്കത് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഏ, ചെയ്യാൻ പറ്റത്തില്ല. അതെ അതെ.
ഒരു നൂറ് ഇൻസ്ട്രക്ഷൻ ആയിരിക്കും ഇപ്പുറത്തുനിന്ന് വരുന്നത്.
ആ അതെ അതെ അതെ.
നമുക്ക് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ചുരുട്ടിക്കുട്ടി എറിഞ്ഞിട്ട് പോകാൻ തോന്നും. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെ അതെ അതെ. അങ്ങനെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാറില്ല. കാരണം അമ്മ മാത്രമേ ഉള്ളൂ കൂടെ വീഡിയോ ചെയ്യാനായിട്ട്. ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞ് കളഞ്ഞിട്ട് പോയാ പിന്നെ അതെ എൻ്റെ അടിയായി പോയി.
അല്ല, എന്റെ ഐഡിയ ആയി പോയെന്നല്ലേ.
ഞാനൊന്നും പറയാറില്ല.
ഉം.
മിണ്ടാണ്ട് നിന്ന് എന്താന്ന് വെച്ചാൽ കേൾക്കും.
ഉം.
ഉം.
ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഏറ്റവും അധികം അനുഭവിക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ എന്താ പറയാ കണ്ടന്റ് ക്ഷാമം.
ഉം.
അപ്പോഴാണ് അമ്മ വന്നത് എന്ന് തോന്നുന്നു അല്ലേ?
ആ, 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 ഉം, ഉം.
ഒരു- അങ്ങനെ ഒരു അവസരത്തിൽ അങ്ങനെ ഇനിയും എന്താണ് പുതിയതായിട്ട് ട്രൈ ചെയ്യാനിരിക്കുന്നത്? പിന്നെ അങ്ങനെ കണ്ടന്റ് ക്ഷാമങ്ങൾ വരാറുണ്ടോ?
കണ്ടന്റ് ക്ഷാമങ്ങൾ വരാറുണ്ട്.
ഉം.
അപ്പം ഞാൻ എനിക്ക് ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേരിങ്ങനെ സജസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യും.
ഉം.
എന്നാലും കൂടുതലും ഞാൻ എനിക്ക് കിട്ടുന്ന കണ്ടന്റ്സ് ഒക്കെ ഈ ട്രോൾ പേജസിലൊക്കെ ഉള്ള അതൊക്കെ ഞാൻ നൈസായിട്ട് ഞാൻ അടിച്ച് മാറ്റാറുണ്ട്.
ഉം, ഉം, ഉം.
ആരോടും പറയാറില്ലെങ്കിലും ഞാൻ നൈസായിട്ട് എടുക്കാറുണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും.
ആ സത്യസന്ധതയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
അതായത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ പുറത്തു വിടുകയാണ്.
അതെ.
പക്ഷേ ഏഹ് എൻ്റെ അടുത്ത് ഇങ്ങനെ ആളുകൾ ചേച്ചിക്ക് എവിടെ നിന്ന് ചേച്ചി കണ്ടന്റ് കിട്ടുന്നത്, ഫ്രഷ് ആണല്ലോ.
ഉം.
എവിടെ ഫ്രഷ്, ഞാൻ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ അങ്ങനെ കൂടുതൽ അങ്ങനെ കിട്ടാറ് കണ്ടന്റ്സ് ഒക്കെ.
ഉം. പക്ഷെ കണ്ടതിൽ നിന്ന് ഒരു എന്താ പറയാ കുറച്ച് നന്നായിട്ട് ഫ്രഷ് ആയിട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
ആണല്ലേ?
ഏഹ് അടിച്ചു മാറ്റുന്നതാണെന്ന് അങ്ങനെ തോന്നാറില്ല.
തോന്നില്ല, തോന്നാണ്ട് ചെയ്യണോ?
തോന്നാണ്ടിരിക്കണം, അതാ അതാണ് എൻ്റെ ഏറ്റവും വലിയ കഴിവെന്നല്ലേ?
അതാണ് അ- അതാ അത് അതാണ് കഴിവ്.
കാണുന്നവർക്ക് മനസ്സിലാവരുത് നമ്മൾ കോപ്പി അടിക്കുവാണ്.
കോപ്പി അടിച്ചു.
അതെ ആ, അതെ അതെ.
ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് അത്. ഉം, ഉം.
എക്സാമിന് കോപ്പി അടിക്കാറുണ്ട് ഇത് പറഞ്ഞപ്പോഴാ ചുമ്മാ.
എക്സാമിന് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കോപ്പി അടിക്കും. സ്കൂളിലൊക്കെ ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിരുന്നു.
നല്ല ഇൻട്രോവേർട്ട്.
പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ ആരായാലും കോപ്പി അടിച്ച് പോവും.
അതെ അതെ, അവസ്ഥയാണ്.
എല്ലാവരും കോപ്പി അടിക്കുന്ന കാണുമ്പോൾ നമുക്കും തോന്നും ഒന്ന് കോപ്പി അടിക്കും. അങ്ങനെ ഞാൻ കോപ്പി അടിക്കാറുണ്ട്.
ഈ ഇൻട്രോവേർട്ട് ആണെങ്കിലും നമ്മൾ കുറച്ചൊരു ഫ്രണ്ട് സർക്കിൾ നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും അല്ലേ?
അതെ. ആ
ഏ, അങ്ങനെ പണ്ട് തൊട്ടേ കോമഡി ഒരു ഭയങ്കര എന്താ പറയുക ഒരു പ്ലസ് പോയിന്റ് അല്ലെങ്കിൽ എൻ്റെ മെയിൻ ഐറ്റം ആയിരുന്നു.
അതുണ്ട് അതുണ്ട്. അത് നമ്മൾ ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ പണ്ട് തൊട്ടേ ഉള്ളതാണ്.
ഉം. ഉം.
ഞാൻ അങ്ങനെ ചിരിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കോമഡി എന്നൊരു ഫീൽഡിലോട്ട് തന്നെ വന്നത്.
ഉം. ഉം. വന്നത്. ഉം. ഈ കൊമേഡിയൻ എന്നറിയപ്പെടുന്നതാണോ ഇഷ്ടം അതോ കോണ്ടന്റ് ക്രിയേറ്റർ എന്നറിയപ്പെടുന്നതാണോ ഇഷ്ടം?
Content creator.
ആണോ? അതെന്തുകൊണ്ടാ?
എനിക്ക് ശരിക്കും വേറെ ഒന്ന് ട്രൈ ചെയ്യണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഇങ്ങനെ പച്ച കുത്തി തന്നേക്കാണ് കോമഡി.
ഉം. ആ.
അതുകൊണ്ടാണ് ഒരു ചാൻസ് കിട്ടി എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷെ ഇപ്പോൾ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. ഞാൻ ഈ കോമഡി ചെയ്ത് ചെയ്ത് വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പം വരും കമൻറ്റ്, ചേച്ചി ഇതൊന്നും വേണ്ട കോമഡി മതി, കമൻറ്റ് വരും.
ആ. ആ. അതെ.
പക്ഷെ വേറെ എനിക്ക് ട്രൈ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുന്നത് അവർക്ക് കോമഡി ആയിട്ട് തോന്നി
കോമഡി ആയിട്ട് തോന്നിയാ അവിടെയും പോയില്ലേ.
അവിടെ പോയില്ല.
അതെ. ഉം.
പക്ഷെ പറയാൻ പറ്റില്ല, നമ്മുടെ സുരാജ് ചേട്ടൻ, ആ, സലീം കുമാർ, എത്രയോ ആളുകളുണ്ട്.
അതെ, പുള്ളിക്കാരനെ ആക്ച്വലി പുള്ളിക്കാരനാണ് എൻ്റെ ഇൻസ്പിറേഷൻ.
ഇൻസ്പ-
പുള്ളിക്കാരൻ കോമഡി ചെയ്ത് വന്നിട്ട് ഇപ്പൊ എന്താ ലെവല്, അതുപോലൊക്കെ ആവണം എന്നാണ് എനിക്ക്.
അതെ. ആ.
നടക്കുന്നില്ല എന്നുള്ളൂ.
ആ, അതെ, അതുപോലെ എൻ്റെ ഒരു വരവുണ്ടാവും എന്നാണ് ഒരു ആക്ഷൻ ഹീറോ ബിജുവോട് കൂടി ഉണ്ടായിരുന്നാൽ മതിയായിരുന്നല്ലേ.
ഉം. ഉണ്ടായാ ഉണ്ടായാ മതിയായിരുന്നു. ഉം.
എല്ലാത്തിനും ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായാ മതിയായിരുന്നു.
ഉണ്ടായ എന്നൊക്കെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ,
ഉണ്ടാവുന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ ചീറ്റി പോയില്ലേ.
അത് ശരിയാ. ഉം.
അതുകൊണ്ടാ.
പക്ഷെ നടക്കട്ടെ.
ആ.
കാരണം നമ്മൾ പ്രതീക്ഷ നം- ആം, കാരണം നമ്മളുടെ കയ്യിലുള്ള മെയിൻ ടാലന്റ് എന്ന് പറയുന്നത് അഭിനയമാണല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ഫലിപ്പിക്കാൻ പറ്റും.
ഉം.
സിനിമയിലേക്ക്, സിനിമയാണോ അൾട്ടിമേറ്റ് എയിം?
അല്ല, എനിക്ക് ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ലെവലിൽ തന്നെ പോകാനാണ്.
അല്ല.
സിനിമയിലോട് അത്ര വലിയ ആഗ്രഹങ്ങളോട് ഞാൻ ഇതുവരെ എനിക്ക് ഞാൻ ആലോചിച്ചിട്ടില്ല.
ഉം. ഉം.
കിട്ടുകയാണെങ്കിൽ നോക്കാം.
ഈ ഭയങ്കര അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ് കോണ്ടന്റ് ക്രിയേഷൻ ആയിക്കോട്ടെ, ഇപ്പം ഷോ ബിസിനസ്സിൽ മീഡിയ ഫീൽഡിൽ എന്ത് മൊത്തത്തിൽ നോക്കിയാലും അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇൻകം തരുന്നൊരു ജോലിയാണിത്.
ഉം. ആ. ഉം.
അപ്പൊ അതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
അതിനെ ഹാൻഡിൽ ചെയ്യുന്ന വെച്ചാൽ ഇപ്പം എനിക്ക് ആക്ച്വലി ഞാൻ വേറൊരു ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്.
ഉം, ഉം. ഓ, ചെറിയ ആളല്ല.
അപ്പം ഞാൻ
ഓക്കെ,
അത് ഞാൻ കമ്പനിയിലല്ല വർക്ക് ചെയ്യുന്നത്, ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ഫ്രീലാൻസ് ആയിട്ട്. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം എനിക്ക് അതില്ലെങ്കിൽ ഇതുണ്ട്.
ഉം. ഉം.
പക്ഷെ ഫുൾ ഓണായിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുന്നവർക്ക് കൂടുതലും ഇങ്ങനെ ഒരു കാര്യം കാരണം ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് കുറവായിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങണമെങ്കിൽ ഒരാളെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണം. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കേസാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഫാമിലിയെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണം. ഇപ്പം നമുക്ക് കോൺഫിഡൻ്റ് ആണ് നമ്മൾ കയറി വരുമെന്നുണ്ടെങ്കിൽ ഇൻകം ഒക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു അൺസ്റ്റേബിളിൻ്റെ പ്രശ്നം വരുന്നില്ല, കയറി പോരാവുന്നേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് ഈ ഒരു കാര്യം കാരണം കുറവായിരിക്കും.
ഉം.
ഉം.
ഇവിടുന്ന് ഒരു ഇൻകം ഉള്ളത് കൊണ്ട് ഈ ഈ സ്ഥലത്ത് നിന്ന് ഇൻകം എന്നുള്ള ഒരു വിഷമമില്ല. ഇവിടെ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ.
ഉം.
അങ്ങനെയാണോ?
ഇപ്പോൾ എനിക്ക് സംബന്ധിച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നത് ആക്ച്വലി ഇൻകമിന് വേണ്ടിയിട്ടല്ല, എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
അല്ല. ആ.
ഇപ്പം ഞാൻ ടിക്ടോക്കൊക്കെ ചെയ്ത സമയത്ത് ഒരു ടു ഇയേഴ്സ് എനിക്ക് ഒരു ഇൻകം ഉണ്ടായിരുന്നില്ല.
ഉം.
എനിക്ക് ഇപ്പോഴാണ് കുറച്ചൊക്കെ ഞാൻ ഏണിങ്സ് ഈ ഒരു ഫീൽഡിൽ ഉണ്ടാക്കി തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇൻകം അല്ല മെയിൻ, എനിക്ക് വേറെ പ്രൊഫഷൻ ഉണ്ട്.
ഉം.
പക്ഷേ ഇത് അങ്ങനെ മെയിനായിട്ട് ചെയ്യുന്നവരുടെ കേസ്
മനസ്സിൽ ആ ഇത് മെയിനായിട്ട് ചെയ്യുന്നവരുടെ കേസിൽ
ആ കേസിൽ ഇപ്പോൾ ഈ ഫാമിലി സപ്പോർട്ടൊക്കെ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വരാനൊരു മടിയുണ്ട് ഇതിലോട്ട്. ഉം.
സ്വന്തമായിട്ട് ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ, അതായത് മെയിൻ സംഭവം എന്ന് വെച്ചെങ്കിൽ ഒരു സിവിൽ എഞ്ചിനീയർ എന്നുള്ള ഒരു സംഭവം ഉണ്ട് നമ്മളുടെ, പ്രത്യേകിച്ച് മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒന്നെങ്കിൽ എഞ്ചിനീയർ ആവണം അല്ലെങ്കിൽ ഡോക്ടർ ആവണം മക്കള് എന്നൊക്കെയുള്ള, അങ്ങനെ ഒരു മകൾ ദേ പോയി ക്യാമറയുടെ മുന്നിൽ നിന്ന് സംഭവം ചെയ്യുന്നു എന്നുള്ള സാധനം വന്നിട്ടുണ്ടോ?
ഉം. ഏഹ് ഉണ്ട്, സത്യം പറഞ്ഞാൽ ഉണ്ട്.
ഉം.
അത് ഇനി ഇനീഷ്യൽ സ്റ്റേജസിലൊക്കെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം ഇത് രണ്ട് രണ്ട് എക്സ്ട്രീം പ്രൊഫഷനാണ്.
ഉം.
സിവിൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കം ഏതെങ്കിലും ഒരു കമ്പനിയിലോട്ടൊക്കെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിരുന്ന സമയത്തൊക്കെ ആളുകൾ എന്നോട് ചോദിക്കുന്നത് ഇത് എങ്ങനെ ഇത് രണ്ടും കൂടെ എങ്ങനെ കൊണ്ടുപോകുന്നു?
ഉം.
കാരണം രണ്ടും ഒരു ബന്ധമില്ലാത്ത രണ്ട് പ്രൊഫഷൻസാണ്, ഒരു തരത്തിൽ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. അതെ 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 അതെ. ഉം.
പക്ഷെ അങ്ങനെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജസിൽ അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ വന്നു. എനിക്കത് രണ്ടും കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്.
ഉം.
ഇപ്പോൾ ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വർക്ക് ചെയ്യാൻ പറ്റും.
വർക്ക് ചെയ്യാം. ഉം.
നമുക്ക് വീഡിയോസ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് അതിന് ടൈം കണ്ടെത്താൻ പറ്റും.
ഉം.
മുന്നേ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പോൾ എല്ലാം കുഴപ്പമില്ല, ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എല്ലാം ബാലൻസ് ചെയ്യാൻ പഠിച്ചു. ഉം. അതെ. ഇപ്പൊ ഈ ഫസ്റ്റ് ഹിറ്റ് ഏതായിരുന്നു? ഈ ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് ഹിറ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു?
ഇൻസ്റ്റാഗ്രാമിലെ ഫസ്റ്റ് ഹിറ്റ് വീഡിയോ അങ്ങനെ ചോദിച്ചാൽ ഹിറ്റ് ഹിറ്റോട് ഹിറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഫസ്റ്റ് ഹിറ്റ് ഞാൻ പറയില്ല, എന്നാലും കുറേ നല്ല റെസ്പോൺസ് വന്നൊരു വീഡിയോ ഞാനൊരു സീരിയലിൻ്റെ ഒരു ട്രോൾ ചെയ്തായിരുന്നു.
ഓ, അതൊക്കെ ഓർമ്മയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയ അതെ അതെ അതെ, എനിക്ക് ഫുൾ ഹിറ്റ് ആയതുകൊണ്ട്. ഉം.
ഒരു ചന്ദനമ എന്ന് പറഞ്ഞൊരു സീരിയലിൻ്റെ ഒരു ട്രോൾ ചെയ്തായിരുന്നു.
ഓ ഓ ഓ.
അതിലൊരു നാഗരാജാവിൻ്റെ ഒരു അതിൻ്റെ ഒരു ട്രോൾ ചെയ്തായിരുന്നു.
ആ. ആ, മനസ്സിലായി. ആ.
അത് അന്ന് കുറേ നല്ല റെസ്പോൺസ്, അത്യാവശ്യം റീച്ച് പോയ വീഡിയോ ആണ്.
ഉം. ഉം.
അതാണ് എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ അതാണ്.
വീഡിയോ അതാണ്. ആ അങ്ങനെ ചെയ്തിട്ട് ജോലി സ്ഥലത്തേക്ക് മലയാളികളാണോ ക്ലയൻസ് കൂടുതൽ വരുന്നത്? അപ്പൊ ഇവർ ഈ പെട്ടെന്ന് Greeshma യെ കാണുമ്പോ ഒരു ആ, മന്ദഹാസം, ഒരു ചിരി, അങ്ങനത്തെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടോ?
ക്ലയൻസ് കൂടുതലും ക്ലയൻസിന് പൊതുവെ എന്നെ മനസ്സിലാവാറില്ല, അത് വേറെ കാര്യം.
മനസ്സിലാവാറില്ല. അത് നല്ല കാര്യമല്ലേ ഒരു കണക്കിന്.
അച്ഛാ അത് നല്ല കാര്യമാണ്.
അതെ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു കമ്പനിയിലൊക്കെ പോകുമ്പോൾ ദൈവമേ എന്നെ ഇവിടെ ആർക്കും മനസ്സിലാവല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുക.
ഉം.
സത്യമായിട്ടും ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ ജോബ് ഇൻ്റർവ്യൂവിനൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ദൈവമേ എന്നെ മനസ്സിലാവല്ലേ ഈശ്വരാ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകാറ്.
ഉം. പോകുന്നു. ഉം.
കാരണം അത് അങ്ങനെ ശരിക്കും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, എന്നാലും എനിക്കെന്തോ ഒരു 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 ഒരു
ഇല്ല, എന്നാലും ഒരു ഇത്, എന്നാലും കര- അല്ല, ഇപ്പൊ നമ്മൾ തമാശ ചെയ്യുന്നവരാണ് എന്ന് ഒരു
ആ ഇനിയിപ്പോൾ ജോലിയിലും അങ്ങനെ ഒരു സീരിയസ്നെസ് ഇല്ലാത്ത ആൾ അങ്ങനെയൊക്കെ വിചാരിക്കുമെന്നൊക്കെ ഓർത്തിട്ട് ദൈവം
ഉം. ഇല്ലാതെ ആ അതെ, കാ- കാരണം ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. അപ്പൊ അതിലോട്ടായിരിക്കോ ശ്രദ്ധ കൂടുതൽ, നമ്മളുടെ ജോലിയിൽ ഇത് വരുമോ എന്നൊക്കെ ഉള്ളൊരു സാധനം ഉണ്ടാവും.
ആ ശ്രദ്ധ പോവോ ആ അതൊക്കെ വിചാരിച്ചിട്ട് ദൈവമേ എല്ലാവർക്കും മനസ്സിലാവല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോവാറൊക്കെ.
ഉം. ഉം.
ക്ലയൻസിനൊന്നും അങ്ങനെ മനസ്സിലാവാറൊന്നുമില്ല, ഭാഗ്യം.
ഇതുവരെ അങ്ങനെ ആരും മനസ്സിലാക്കിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ക്ലയൻസ് കൂടുതലും പ്രായമായ ആളുകളായിരിക്കും.
ആ, പ- വീട് വെക്കാൻ വരുന്നവരായിരിക്കും, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
നം ഇപ്പം എൻ്റെ വീട് വെക്കാൻ വരുന്നവരല്ലേ, അപ്പോൾ അവർക്ക് എന്നെ അറിയില്ലല്ലോ, അവരുടെ മക്കൾക്കറിയുമെന്ന് എനിക്കറിയില്ല, അവർക്ക് പൊതുവെ എന്നെ അറിയാറില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല. ഫസ്റ്റ് ആ ഒരു സെലിബ്രിറ്റി ഫീൽ കിട്ടിയത് എപ്പോഴായിരുന്നു?
സെലിബ്രിറ്റി ഫീല് പണി പാളി എന്ന് തുടങ്ങി തോന്നി തുടങ്ങിയത് ഫസ്റ്റ് ഇടപ്പള്ളിയിൽ ഒരു ദിവസം ബസ് കാത്ത് നിൽക്കുമ്പോൾ ബസ്സിന് പോയ രണ്ട് പിള്ളേർ ചേച്ചി, അന്നാണ് എനിക്ക് ആദ്യമായിട്ട് ആ പണി പാളി തുടങ്ങി, ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി എന്നുള്ളത്.
ഉം. പണി പാളിന്നൊക്കെ. ഉം. തുടങ്ങി, മനസ്സിലായി തുടങ്ങി. ഇനിയിപ്പൊ അലവലാതിയായിട്ട് നടക്കാൻ പറ്റത്തില്ല എന്നല്ലേ?
നടക്കാൻ പറ്റില്ല, കുറച്ചും കൂടെ ഒക്കെ ശ്രദ്ധിക്കണം.
അതെ, ഇനിയിപ്പൊ എന്റെ സ്വഭാവം എടുത്തൊന്നും പുറത്ത് നടക്കാൻ പറ്റത്തില്ല.
അതെ അതെ, അന്നാണ് എനിക്ക് ഫസ്റ്റ്.
ഉം. ഉം.
പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ എപ്പോഴും ഇങ്ങനെ ആളുകൾ വന്ന് മിണ്ട അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഇല്ല.
എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാൽ ചേച്ചിയല്ലേ ഇൻസ്റ്റഗ്രാമിലെ മറ്റേ ചേച്ചിയല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ.
ഉം. അല്ലേ? ആ, മറ്റേ ചേച്ചിയല്ലേ, ശരിയാ.
അതെ അതെ.
ഈ സെലിബ്രിറ്റീസ് ഒരേ കുറെ പേര് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ, പാർവതി തിരുവോത്തൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓ ഓ ഓ
ആ, അതുകൂടാതെ ന്യൂസ് പേപ്പറിൽ ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
ആ
ആ, പക്ഷെ Greeshma യ്ക്ക് സ്വന്തമായിട്ട് ഇത് ഇതും കൊണ്ട് ഞാൻ അച്ചീവ് ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴെങ്കിലും എന്തായാലും ഞാൻ എടുത്ത എഫേർട്ടിനൊരു സക്സസ് എനിക്ക് കിട്ടിത്തുടങ്ങി എന്ന് തോന്നിയ മൊമെന്റ് എന്തായിരുന്നു?
എനിക്ക് സത്യം പറഞ്ഞാൽ ന്യൂസ് പേപ്പറിൽ ഫീച്ചർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ഉം. പ്രാപ്തി, ഈ എലിസബത്ത് അവരുടെയൊക്കെ കൂടെ ഒരു, ആ, നിങ്ങളെല്ലാ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
ആ ആ അതൊരു ഭയങ്കര അച്ചീവ്മെൻ്റ് ആയിരുന്നു എനിക്ക്.
ഉം.
കാരണം എന്ന് വെച്ചാൽ മേ ബി ഞാനിപ്പോൾ ഒരു ഈ ഒരു ഫീൽഡിലൊരു നാല് കൊല്ലമായി, നാല് കൊല്ലം കഴിഞ്ഞു.
ഉം. ഉം.
ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു ന്യൂസ് പേപ്പറിൽ അന്ന് ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്.
ഉം.
കുറേ നെഗറ്റീവ്സ് കേട്ടിട്ടേ അങ്ങനെ ഒരു ക്ലിപ്പിംഗ് അങ്ങനെ ഒരു ന്യൂസ് പേപ്പറിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ.
അതാണ് സത്യം പറഞ്ഞൊരു അച്ചീവ്മെൻ്റായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ട് നടക്കുന്നത് മനസ്സിൽ.
ഉം. ഉം. ഇനി ഈ ഫീൽഡിൽ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു മൈൽ സ്റ്റോൺ ഉണ്ടോ?
അച്ചീവ് ചെയ്യണം എന്നതിന് കുറച്ചും കൂടെ ഒന്ന് റീച്ച് ആവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
അതിന് ഇങ്ങനെ തന്നെ ഒതുങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഞാനതങ്ങനെ ഇരുന്നങ്ങനെ ആലോചിച്ചിട്ടില്ല എന്ത് ചെയ്യണം എന്നുള്ളൊരു പക്ക പ്ലാനിങ് ഒന്നും എനിക്കില്ല. ബട്ട് കുറച്ചും കൂടെ മേ ബി ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ നല്ല രീതിക്കൊക്കെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
പ്ലാൻ ചെയ്യണം.
യൂട്യൂബിൽ അങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ആവാനുണ്ട് ഇനി അല്ലേ?
ഇല്ല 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 ചെയ്തിട്ടില്ല, ചെയ്യണമെന്നുണ്ട്.
ഉം. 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 അപ്പോൾ യൂട്യൂബ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം നല്ലൊരു സ്റ്റേബിൾ ഇൻകം വരുമായിരിക്കും അല്ലേ?
ആ പിന്നെ യൂട്യൂബിൽ കുറച്ചും കൂടെ നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യണമല്ലോ.
അല്ലെങ്കിൽ നല്ല രീതിയിൽ കുറച്ച് പൈസ
ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ ഷോർട്സ് തന്നെ ആണെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം ചെയ്യുന്ന സെയിം വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാൻ എനിക്ക് താല്പര്യമില്ല.
എഫേർട്ട് ഇടണം. ഉം. ഉം.
കുറച്ചും കൂടെ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കോണ്ടന്റ് റെഡിയാക്കിയിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം. ഉം. അങ്ങനെ ആ, ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ഏറ്റവും അധികം ഫേസ് ചെയ്യേണ്ടി വന്ന ചലഞ്ച് എന്താ? ഈ കണ്ടന്റ് ക്ഷാമം അല്ല, അത് അല്ലാതെ അതെല്ലാവർക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നതാണല്ലോ. പക്ഷെ Greeshma യ്ക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൊരു ഇതെന്താണ്?
എനിക്ക് വെച്ചാൽ ഈ പുറത്തുനിന്നുള്ള കുറേ നെഗറ്റീവ്സ് കാരണം ഇത് പലപ്പോഴും എനിക്ക് നിർത്തേണ്ടി വരുന്നൊരു സിറ്റുവേഷനിലോട്ട് ഞാൻ പല ടൈമിൽ ഞാൻ എത്തിയിട്ടുണ്ട്.
ഉം. ഓ. ആ.
അത് പല പല നെഗറ്റീവ്സ് കാരണമാണ്.
ആ. ഉം.
ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സായി ഞാൻ അൺമാരീഡ് ആണ്.
ഉം.
അപ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് ഞാനിങ്ങനെ വരുന്നതുകൊണ്ട് അത് എൻ്റെ ഫ്യൂച്ചറിനെ ബാധിക്കുമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്, അനാവശ്യമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ഉം. അനാവശ്യമായിട്ട് ചിന്തിക്കുന്നവർ. ഉം.
ബട്ട് എനിക്കാണെങ്കിൽ ഇത് നിർത്താനുള്ളൊരു ഒരു ഒരു ഉദ്ദേശവും ഇല്ല.
ഉം, ഇല്ല. ഉം.
എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. കാരണം ഞാനിപ്പോൾ ഒരു ഇൻകമൊക്കെ ഏൺ ചെയ്ത് തുടങ്ങുന്ന നല്ല രീതിക്ക് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണിത്.
ഉം.
സോ എനിക്കിത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് സ്റ്റിൽ ചില പ്രഷർ കാരണം എനിക്കിത് നിർത്തേണ്ടി വന്നേക്കാവുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതാണ് ഞാൻ കൂടുതലും ഫേസ് ചെയ്തിരിക്കുന്ന ചലഞ്ച്. ബട്ട് ഞാൻ നിർത്തില്ല.
നിർ- നിർത്തില്ല. അതെ.